ഇന്നത്തെ വീഡിയോ ഒരു പിരിയൽ വാർത്തയാണ്. എന്നെ വളരെ വളരെ അധികം അടുത്തറിയുന്ന ആളുകൾക്കറിയാം, രണ്ടായിരത്തി പത്ത് മുതലുള്ള എൻ്റെ കമ്പാനിയനാണ്. എനിക്ക് വിട്ടുപിരിയാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ ഓടിച്ചിട്ടുള്ളത് ഞാനാണ്. പ്രത്യേകതകളുണ്ട്. ഞാനിതിനകത്തൊരു ഡിവോഷണൽ സോങ് അല്ലാതെ വേറെ ഒരു സോങ്ങും പ്ലേ ചെയ്തിട്ടില്ല. ഇത് വണ്ടിയാണെങ്കിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും, പിന്നെ പിള്ളേരുടെ ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകും, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഞാനിങ്ങനെ സിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ പറയും, യേശുവെ ഇവിടെ വന്നിരിക്കുക, ഞാനിങ്ങനെ ഇരിക്കും, ഞാൻ കുറേ നേരം വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകും. അങ്ങനെയൊക്കെ ഞാനും കർത്താവും ഏറ്റവും കൂടുതൽ ഇരുന്ന് ഓടിച്ച വണ്ടിയാന്ന് പറയാം. ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ പറയും, ഞാൻ ടയേർഡാണ്, എനിക്ക് മിണ്ടാൻ വയ്യ, കർത്താവ് വർത്തമാനം പറഞ്ഞു ഞാൻ കേട്ടോണ്ടിരിക്കുന്നു. അങ്ങനെ ഈ രണ്ടായിരത്തി പത്ത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഞങ്ങളുടെ കൂട്ടുകെട്ടിൽ ഞാനാണ് ആക്ച്വലി ഇതിനെ ദ്രോഹിച്ചിട്ടുള്ളൂ. എന്നെ ഒരിക്കലും വഴി കളഞ്ഞിട്ടില്ല. എൻ്റെ അശ്രദ്ധ കാരണം അവിടെ ഇവിടെയൊക്കെ ഞാൻ പോറിച്ചു വെച്ചു. എന്നാലും ഒരു പരിഭവം കൂടാതെ എന്നെ വളരെ സ്നേഹിക്കുന്ന എൻ്റെ വണ്ടിയെ പിരിയാൻ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. എന്നാലും ഒരു ഒരു ഓർമ്മയ്ക്കായിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. പലപ്പോഴും ഞാൻ പോറിച്ചും മാന്തിച്ചും എല്ലാം ഞാൻ വളരെ അശ്രദ്ധപരമായി പെരുമാറിയതാണ്. എന്നാലും എൻ്റെ എല്ലാം എല്ലാമാണ് എൻ്റെ ബലേനോ. ആക്ച്വലി ബലേനോയുടെ മുമ്പിൽ നിന്ന് ഒരു വീഡിയോ കൂടെ എടുക്കാം. നിങ്ങളിപ്പോൾ ചോദിക്കും, അത്രയും പ്രിയപ്പെട്ട വണ്ടിയെ എന്തിനാണ് മാറ്റിയതെന്ന്. എല്ലാവരും എന്നോട് ചോദിച്ചു തുടങ്ങി, മായയെ വണ്ടി മാറ്റാറായില്ലേ എന്ന്. എന്നെ വളരെയധികം കരുതുന്ന ആളുകളുടെ സങ്കടം ഞാൻ കണക്കിലെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ദൈവകൃപയാൽ എൻ്റെ വണ്ടിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടല്ല. അങ്ങനെ നമ്മൾ പുതിയ വണ്ടിയെ പറ്റി തിങ്ക് ചെയ്തു. അങ്ങനെ ഇച്ചായൻ എനിക്ക് wedding anniversary gift, mother's day gift എല്ലാം കൂടെ കൂട്ടി കുഴച്ച് എനിക്ക് ഒരു പുതിയ വണ്ടി എടുത്തു തന്നു. ആദ്യം എനിക്ക് പുതിയ വണ്ടിയോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ മാറണം എന്ന് എല്ലാവരുടെയും നിർബന്ധം. സത്യത്തിൽ ഫാമിലിയിൽ നിന്ന് പേരൻസിൻ്റെ ആണെങ്കിലും നിർബന്ധം, വണ്ടി മാറ്റാറായി വണ്ടി മാറ്റാറായി എന്ന്. കുട്ടികളുടെയും ആഗ്രഹം. അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹം സാക്ഷാത്കരിച്ചുകൊണ്ട് കർത്താവ് തന്ന ഒരു ഗിഫ്റ്റ് പോലെ ഞാൻ ആ പുതിയ വണ്ടിയെ അക്സെപ്റ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ പുതിയ വണ്ടി.
നമ്മൾ പഴയ വണ്ടി കീപ്പ് ചെയ്താൽ പിന്നെ നമ്മളതിന് ഇൻഷുറൻസും രജിസ്ട്രേഷനും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കണം. അത് കാരണമാണ് അപ്പോൾ നമ്മൾ പഴയത് ഒഴിവാക്കിയത്. അപ്പം നമ്മുടെ പുതിയ വണ്ടിയിൽ ഉള്ള നമ്മുടെ പുതിയ യാത്ര തുടങ്ങുകയാണ്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you so much.